ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യവും തന്ന് തൃപ്തി വരുത്തട്ടെ. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ, ഈ നമ്മളോട് യേശുമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിന്ന്. നമ്മളെപ്പോഴും എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടായാലും നമുക്കത് എങ്ങനെയും അനുഭവിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ ഒത്തിരി സമ്പൽ സമൃദ്ധിയും സമാധാനം സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ എടുക്കാൻ വരുമല്ലോ. ഞങ്ങൾക്കത് അനുഗ്രഹമല്ലേ. അപ്പം ഞങ്ങളെന്നും നിങ്ങൾക്കുടെ എല്ലാ നന്മയ്ക്കും നിങ്ങൾക്ക് എല്ലാ നന്മയും ഉണ്ടാകണം, സന്തോഷം ഉണ്ടാകണം എന്നൊക്കെ കേട്ടോ ഞങ്ങളുടെ പ്രാർത്ഥന. എല്ലാ ബിസിനസ്സുകാരും അങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കണേ. അപ്പോൾ ഇതേ ഇങ്ങനെ ഇതേ നോക്കിക്കേ, ഭയങ്കര ഈ എൻ്റെ കഴുത്തേൽ ഈ സെയിമിൻ്റെ രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ആട്ടോ കിടക്കണേ. ഇത് മൂന്ന് ഗ്രാം മുതലുള്ള കേട്ടോ. ചിലതൊക്കെ രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ പല എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ആട്ടോ. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഈ ഹുക്കൊക്കെ ഇത് ഇങ്ങനത്തെ ആട്ടോ. ഇതിങ്ങനെ നമുക്ക് ഇതിന് ഇമ്പോർട്ടഡ് ആയത് കാരണം ദേ ഇങ്ങനത്തെ ഹുക്കുകളാണ്, നല്ല രസമാണ്. അത് ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വരില്ല. എയ്റ്റീൻ ക്യാരറ്റ് അല്ലെങ്കിലും കംപ്ലൈൻറ്റ് വരില്ല. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം തന്നെയാണ് കേട്ടോ. ചിലർ പറയും അയ്യോ ഞങ്ങൾക്ക് സ്വർണം മതിയെന്ന്. എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ഈ നയൻ വൺ സിക്സിൻ്റെ വില കൊടുത്ത് ഇപ്പോഴല്ലേ എല്ലാ കടയിലും നയൻ വൺ സിക്സ് അങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ അത് കാരണം ഒരു അനുഗ്രഹമുണ്ട്. ഏത് കടയിൽ നിന്ന് സ്വർണം എടുത്താലും സെയിമാണ്. പണ്ട് ഇന്ന കടയിലെ സ്വർണം നല്ലത്, ഇന്ന കടയിലെ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമില്ല. നയൻ വൺ സിക്സ് എല്ലാത്തിനും എയ്റ്റീൻ ക്യാരറ്റ്. അതൊരു വലിയ അനുഗ്രഹമായിട്ടോ. എയ്റ്റീൻ ക്യാരറ്റിന് ആയിരം രൂപയോളം നയൻ വൺ സിക്സിൻ്റെ സ്വർണത്തിനേക്കാളും ഗ്രാമിന് വിലക്കുറവാങ്ങി വിൽക്കാൻ മേടിക്കാൻ വരുമ്പോഴും അങ്ങനെ വിലക്കുറവാണ്, വിൽക്കാൻ തരുമ്പോഴും അതുപോലെ ആ സെയിം വില പേപ്പർ വിലയ്ക്ക് നമ്മളെടുക്കൂട്ടോ. ഇവിടുന്ന് എയ്റ്റീൻ ക്യാരറ്റ് എടുത്താലും നമുക്കടെ കടയിൽ കൊണ്ടുവന്നാൽ നമ്മൾ ആ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ വിലയ്ക്ക് എടുക്കൂട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും സ്വർണ്ണമൊക്കെ പറയും ഈ മേടിക്കാൻ ഇങ്ങനെ മേടിക്കാൻ വിൽക്കാൻ ചെല്ലുമ്പോൾ ഒരു കടക്കാർക്കും വേണ്ടെന്ന്. നിങ്ങൾ നമ്മൾ പഴയ സ്വർണ്ണം എടുക്കൂട്ടോ. നമ്മൾ പൈസയ്ക്കായാൽ പോലും പഴയ സ്വർണ്ണം എടുക്കൂട്ടോ. അങ്ങനെയൊക്കെ ചിന്താഗതി വെറുതെ ആട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമ്മൾ സ്വർണ്ണം എടുത്തോളാം പഴയ സ്വർണ്ണമൊക്കെ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നവർ പറഞ്ഞു നിങ്ങളൊക്കെ ഈ സ്വർണ്ണം എടുത്തു എടുത്തു എന്ന് പറയും. വിൽക്കാൻ വരുമ്പോൾ വിൽക്കാനായാലും ഇങ്ങ് കൊണ്ടുവരാൻ നമ്മൾ പഴയ സ്വർണ്ണം പൈസയ്ക്ക് സ്വർണ്ണം മാറിയെടുക്കണമെന്നില്ല, പൈസയ്ക്കായാലും നമ്മൾ എടുക്കൂട്ടോ. അതേ അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കയ്യിൽ കാശ് മിച്ചമുള്ളപ്പോൾ ഇച്ചിരി സ്വർണ്ണം മേടിച്ച് വയ്ക്കുക, കാശിൻ്റെ ആയിട്ടുള്ളപ്പോൾ പഴയ വിൽക്കുക. നമുക്ക് പെട്ടെന്ന് ആവശ്യങ്ങൾ നടക്കണ്ടേ, നമുക്ക് വേറെ എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനത്തെ എന്തോ ഒരു വെറൈറ്റി ഇതെല്ലാം കണ്ടല്ലോ, എല്ലാം പല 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 വെറൈറ്റികളാട്ടോ. ദേ ഇതെല്ലാം ഇത് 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 വേറെ, ഇത് വേറെ, ഇത് ഇച്ചിരി വൈറ്റൂടെ കൂടിയത്, ഇത് റോസ് ഗോൾഡിൽ, ഇത് നല്ല രസമാണ്. ഇതും റോസ് ഗോൾഡിൽ തന്നെ, ഇതിലും ഡിഫറെൻ്റ് ആണ്. ഇത് ഇച്ചിരി യെല്ലോയിഷ്, ഇത് ഡിഫറെൻ്റ് ആണ്. യെല്ലോയിൽ സിൽവറും ഇതുകൂടെ കൂടി രണ്ടുകൂടെ. ഇത് അതിനേക്കാളും ഡിഫറെൻ്റ് ആണ്. ഇത് വേറെ ഡിഫറെൻ്റ് ആണ്. ഇത് ഡിഫറെൻ്റ് ആണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ പീസ് എടുത്ത് വെച്ചേക്കണേ. ഇതിലും അതുപോലെ ഡിഫറെൻ്റ് ഐറ്റംസാണ് എല്ലാം കയറ്റിയേക്കണേ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഐറ്റം. ഇത് ഞാനിപ്പോൾ ഒരു കെട്ട് പൊട്ടിച്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എക്സിബിഷൻ ഐറ്റംസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്. ഇങ്ങനത്തെ ഒത്തിരി ഐറ്റംസൊക്കെ എക്സിബിഷന് പോകുമ്പോൾ നമുക്ക് ഒത്തിരി സെലക്ഷൻ നന്നായിട്ട് കിട്ടും. അപ്പം നമ്മൾ പഠിക്കണല്ലേ ഉള്ളൂ. നമുക്ക് അല്ലേലും നമ്മൾ പറക്കി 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 എടുക്കണതാ.
നിങ്ങൾക്ക് നമ്മുടെ തുണിക്കടയിൽ വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം പറക്കി പറക്കി. അതുപോലെ തന്നെ ഇതും അതെ. ഇത് ഞാൻ പോരാഞ്ഞിട്ട് എൻ്റെ കസിൻ കൊച്ച് കുഞ്ഞു ഞങ്ങൾ മൂന്നാല് പെണ്ണുങ്ങൾ പോയി നോക്കിയും കണ്ടും പറക്കി. നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ ആർക്കും ഇഷ്ടമല്ല. ആണുങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ വെറുതെ കിട്ടണ പോലെ കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കിലോ കണക്കിന് അവരൊക്കെ എടുക്കണേ. എൻ്റെ അമ്മ, നമ്മളാണെങ്കിൽ ഒരു ഇത്ര എടുക്കുമ്പോഴത്തേനും എന്തോരം നോട്ടം. അത് കാരണം അവർക്ക് അവർ നമ്മളെ പോലെയുള്ളവരെ അധികം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം അവർക്കൊന്നും ഇങ്ങനെ പെട്ടെന്ന് എടുക്കണേ ആയിരിക്കുമല്ലോ ഇഷ്ടപ്പെടണേ. ദേ അത് കണ്ടോ, അടിപൊളി സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട്. സ്കീമിൽ ചേരുമ്പോൾ നമ്മൾ ഇച്ചിരി സ്വർണ്ണം എടുത്തു. നമുക്ക് ഇച്ചിരി സ്വർണ്ണമൊക്കെ എപ്പോഴും നമുക്കിടെ കയ്യിൽ കാശ് വരുന്നതനുസരിച്ച് എല്ലാ സമ്പാദ്യങ്ങളും ഒത്തിരി നല്ലതാണ് സമ്പാദ്യ പദ്ധതി. ഇപ്പോൾ കയ്യിൽ കാശ് വരുമ്പോൾ അല്ലേ ഇച്ചിരി സമ്പാദിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. നമ്മളൊരിക്കലും ദൈവമക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടില്ലെന്നല്ലേ പറഞ്ഞേ. നമ്മുടെ കൈ കൊടുക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞേ. അപ്പോൾ ദൈവമക്കൾക്ക് അങ്ങനെ ദൈവം ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. ആരുടെ മുമ്പിൽ കഴിയുന്നത്ര കൈ നീട്ടാണ്ടിരിക്കുക. നീട്ടുമ്പോൾ അറിയാം നമുക്ക് ആ റിലേഷൻ തന്നെ പ്രശ്നങ്ങളിലാവും. അത് നമുക്ക് നല്ലപ്പോൾ ഇച്ചിരി സമ്പാദിച്ചു വെച്ചാൽ നമുക്ക് വിഷമമുള്ളപ്പോൾ വിൽക്കാം, അല്ലെങ്കിൽ പണയം വയ്ക്കാം, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തേ ഈ ഡയമണ്ട് അപ്പടിയും വന്നത് എയ്റ്റീൻ ക്യാരറ്റിലാട്ടോ. ഡയമണ്ടിൻ്റെ നമ്മൾ എയ്റ്റീൻ ക്യാരറ്റിൽ അവർ ആ ഫിനിഷിങ് കിട്ടുള്ളൂ. ഇത്രയും ഫിനിഷിങ് നയൻ വൺ സിക്സിൽ വരുമ്പോൾ കിട്ടില്ല ഇങ്ങനെ സ്വർണം പണിയുമ്പോൾ. അപ്പോൾ ലൈറ്റ് വെയിറ്റ് എപ്പോഴും നയൻ വൺ എയ്റ്റീനാണ് കൂടുതൽ നല്ലതെന്നോർത്തുകൊണ്ട് നയൻ വൺ സിക്സിൻ്റെ നല്ലതാട്ടോ. എല്ലാം ഉണ്ട് നമുക്ക് നയൻ വൺ സിക്സ് കൂടുതൽ നമുക്കുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. പിന്നെ ഓൺലൈൻ നമുക്ക് നന്നായിട്ട് പോകണുണ്ട്, ഓൺലൈൻ സർവീസ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് സൺഡേ ഓപ്പണാണ്. ഓണത്തിന് ഓണത്തിന് പ്രസൻറ്റ് കൊടുക്കുമ്പോൾ ഈ തവണ ഒരു ചേഞ്ച് ആകട്ടെ. എപ്പോഴും ഡ്രസ്സൊക്കെ അല്ലേ കൊടുക്കണേ. ഇത്തവണ ഒരു ഓർണമെൻറ്റ്സ് കൊടുത്താലോ മക്കൾക്ക് ഇതൊക്കെ ഇതൊരു അസറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ സോ ഇപ്പോൾ ഡ്രസ്സൊക്കെ പണ്ട് ഓണത്തിന് മാത്രം എന്നൊക്കെയുള്ള രീതിയിലല്ല നമ്മൾ വർഷത്തിലൊന്നോ രണ്ടോ ഡ്രസ്സ് എടുക്കുള്ളൂ. ഇപ്പം ഡ്രസ്സിന് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഡ്രസ്സ് എടുക്കുമല്ലേ, അല്ലാണ്ട് ഇന്ന സമയം എന്നൊന്നുമില്ലല്ലോ. പക്ഷേ സ്വർണ്ണം ഒരു ഓണത്തിനൊരു സ്വർണം മക്കൾക്ക് കൊടുക്കുക ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഒരു അസറ്റും ആയിരിക്കും, നല്ലതുമായിരിക്കും. അപ്പം ഈ തവണ ഓണം രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടൊപ്പമാകട്ടെ. ഹാപ്പി ഓണം.